കൈകള് കാലുകള് അധികമായിട്ട് വേർക്കാറുണ്ടോ? കൂടുതൽ ആളുകൾ പരീക്ഷാ ഹാളിൽ അല്ലെങ്കിൽ ആളുകൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്തൊക്കെ കൈയുടെ വേർപ്പ് കൊണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അകാരണമായിട്ട്, അതായത് കൂടുതൽ ചൂടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ടീഷനൊന്നും അല്ലെങ്കിൽ കൂടിയും അവരുടെ കൈകൾ വേർക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഹാൻഡ് കർച്ചീഫ് എപ്പോഴും ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ട്, എക്സാം പേപ്പർ നന്നായി നനയുക, നോട്ട് ബുക്കുകൾ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നനയുക, സ്റ്റുഡൻസിൻ്റെ ഇടയിലൊക്കെ ഇത് സാധാരണയായിട്ട് കാണാറുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇതിനെ നമ്മൾ ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന് പറയും. അത് ഒരുപാട് വേർക്കുന്നതിന് മെഡിക്കലി ഹൈപ്പർ ഹൈഡ്രോസിസ് എന്നാണ് പറയുന്നത്. കയ്യിലാണെങ്കിൽ പാൾമാർ ഹൈപ്പർ ഹൈഡ്രോസിസ്. ചിലർക്ക് കാൽപാദങ്ങളിൽ ഇതേ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാരണം സോക്സ് നനയുക, ഷൂ നനയുക, സ്മെല്ല് വരിക, ഇങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒന്ന് നമ്മൾ പ്രൈമറി ആയിട്ടും സെക്കൻഡറി ആയിട്ടും രണ്ട് തരമായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. പ്രൈമറി ഹൈപ്പർ ഹൈഡ്രോസിസിന് പ്രത്യേകമായിട്ടുള്ളൊരു റീസൺ ഇതുവരെ നമുക്ക് പറയാനായിട്ടില്ല. എന്നിരുന്നാലും ഫാമിലിയിൽ നിന്ന് അച്ഛനിൽ നിന്ന് മകനിലേക്ക് അങ്ങനെ ഫാമിലിയിലൂടെ ഇത് റൺ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സെക്കൻഡറി ഹൈഡ്രോസിസിൽ വരുന്ന പ്രധാനപ്പെട്ട reason endocrine reasons. Endocrine reasons വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗ്ലാൻസ് ആയിട്ടുള്ള, അതായത് ഈ ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള കണ്ടീഷൻസ്, അല്ലെങ്കിൽ ഡയബറ്റിസ് മെലിറ്റസ്, അതുപോലെ മെനപ്പോസൽ ഏജ് വരുന്ന സ്ത്രീകളിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോണൽ തകരാറുള്ള കുട്ടികളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. രണ്ടാമത് ന്യൂറോളജിക്കൽ പ്രോബ്ലംസ്, എന്തെങ്കിലും ഞരമ്പുകളിൽ തകരാറുള്ള, ഇപ്പോൾ പ്രധാനമായിട്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത് സ്ട്രോക്ക് വന്ന ആളുകളിൽ ഇങ്ങനെ കണ്ടീഷൻസ് കാണാറുണ്ട്. ഇനി അതല്ല, പ്രായമേറിയ പാർക്കിൻസൺ ഡിസീസസ് പോലെയുള്ള ആളുകളിൽ വരാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും നെർവ് ഇഞ്ചുറി സംഭവിച്ച ആളുകളിലും കണ്ടിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻസ് ബോഡിയിലുണ്ടെങ്കിലും ഇങ്ങനെ കാണാറുണ്ട്. പ്രധാനമായിട്ട് ഈ ട്യൂബർക്ലോസിസ് പോലത്തെ കണ്ടീഷൻസ് വന്നവരിലൊക്കെ ഇത് കാണാറുണ്ട്. ഈ സെപ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ വരുന്ന ഇൻഫെക്ഷൻസിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇനി അതല്ല, നാലാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനമായിട്ട് കോമൺ ആയിട്ട് കാണുന്ന സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ടെൻഷൻ വരുന്ന സമയത്ത്. അപ്പോൾ എക്സാം ഹാളിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആങ്സൈറ്റി വരും. അതേപോലെ ഒരു പുതിയൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആളുകൾ കംപ്ലയിൻറ്റ് ചെയ്യാറുണ്ട്. അത് സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ട് പറയും. ഇങ്ങനെയാണ് കൂടുതൽ ആയിട്ട് നമ്മൾ തരംതിരിക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്കിത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ അസുഖങ്ങളോ അല്ലെങ്കിൽ ഇത്തരം തകരാറുകളോ നിങ്ങളിൽ ഉണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ റൂൾ ഔട്ട് ചെയ്യണം. അതുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് അതിനെ ചികിത്സിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധാരണഗതിയിലേക്ക് വരാം. അപ്പോൾ thank you.